ഹലോ ഗൈസ്, അപ്പം ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ വെഡ്ഡിങ്, എൻ്റെ അമ്മേൻ്റെ പാപ്പൻ്റെ മോളെ കുട്ടീൻ്റെ കല്യാണം. അപ്പോൾ ഗൈസ്, നമുക്ക് പോണ വീഡിയോ കാണാം.
അങ്ങനെ ഫ്രണ്ട്സ്, ഞങ്ങൾ താഴത്തേക്ക് ഇറങ്ങി. ഇറങ്ങിയപ്പോൾ ഒറ്റ ഓട്ടം കാണില്ല. എല്ലാ സമയത്ത് എത്ര ഓട്ടോ.
ഹലോ ഗൈസ്, നമ്മളിതാ ഓട്ടോയ്ക്ക് കാത്തിക്കുന്നു. പക്ഷേ 10:30-ക്കും 11:30-ക്കും ഇടയിലാണ് കല്യാണം. ഇപ്പം പെണ്ണ് ചെക്കൻ വന്നില്ല, പെണ്ണ് വന്നു. ഞങ്ങളിപ്പോഴും ഓട്ടോയ്ക്ക് കാത്തിക്കുക, അതിനായിട്ട് അവിടേക്ക് എത്തിയില്ല. ആ കല്യാണം കഴിയുമ്പോഴത്തേക്ക് എന്നെ എത്തിയാൽ മതിയായിരുന്നു.
അങ്ങനെയാണ് അച്ഛൻ വിളിച്ച് പറഞ്ഞ് നിങ്ങൾക്ക് ഓട്ടോ കിട്ടിയത്. ഇവരൊക്കെ അവിടെ മണ്ഡപത്തിലെത്തി. ലാസ്റ്റ് എന്നിട്ട് അച്ഛൻ കൂട്ടാൻ വന്ന്. അങ്ങനെ പിന്നെ അവിടെ അടുത്തായതുകൊണ്ട് പിന്നെ മൂന്നാളായാലും കുഴപ്പമില്ല. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ മൂന്നാളും കൂടെ വിട്ടു. അങ്ങനെ അവിടെ എത്തി കല്യാണമൊക്കെ കണ്ടു. പക്ഷേ ഞാൻ വീഡിയോ എടുത്തത് മറ്റേച്ചിലായിപ്പോയി. അതുകൊണ്ട് എനിക്കിതിൽ ആഡാക്കാൻ പറ്റിയില്ല. താലി കെട്ടുന്നതിൻ്റെ വീഡിയോ കിട്ടിയില്ല. പിന്നെ ഞങ്ങളൊരു ഫോട്ടോ എടുക്കാമല്ലോ വിചാരിച്ച് ഞങ്ങൾ ഫോട്ടോ എടുക്കാൻ കയറി. അത് കഴിഞ്ഞ് നേരെ ഫുഡ് കഴിക്കാൻ പോയി. അങ്ങനെ ഗൈസ്, സദ്യ നൈസായിരുന്നു ഫ്രണ്ട്, എല്ലാം ടേസ്റ്റ് ഉണ്ടായിരുന്നു. പായസമൊക്കെ വാരിക്കോരി കിട്ടിയായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഹാളിലേക്ക് പോയി. ഹാളിൽ പോയപ്പോൾ ആരുമില്ല, കാരണം എല്ലാവരും ഈവനിങ് ഏട്ടൻ്റെ വീട്ടിലേക്ക് പോകാനുള്ളതല്ലേ. അപ്പോൾ എല്ലാവരും മാറ്റാനൊക്കെ കാര്യങ്ങളൊക്കെ ആയിട്ട് പോയി. പിന്നെ എല്ലാവരും ചേച്ചീനെ പറഞ്ഞയക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി.
ഹലോ ഗൈസ്, അപ്പം ഞങ്ങളിപ്പോൾ ഫുഡൊക്കെ കഴിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. ഒരു 2 മണിയായിട്ടിപ്പം 3 മണിക്കാണ് ബസ് വരാന്ന് പറഞ്ഞത്. ബസ് 3 മണിക്ക് നല്ല ബസ് വന്ന് അപ്പം തന്നെ പോവാന്ന് പറഞ്ഞു. ചെക്കൻ്റെ അവിടേക്ക് പോയിട്ട് നേരെ അവിടേക്ക് വീടൊക്കെ കണ്ടിട്ട് നേരെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇങ്ങോട്ടേക്ക് ഇനി യാത്ര. കുറച്ച് ദൂരാന്നാ പറഞ്ഞു, കാണാം.
അങ്ങനെ ഈ സാധനം ഞാൻ റോസ് ഞാൻ തരുമോ ചോദിച്ചു. അപ്പോൾ ഒരു പറഞ്ഞ് തരത്തില്ല, നല്ല പൈസയാണ്. അങ്ങനെ ഇതാ ഞങ്ങളെ ബസ് വന്നു ഗൈസ്. ഞങ്ങൾ ബസ്സിൽ കയറി. നൈസായിരുന്നു. ഞാൻ ബസ്സിൽ കയറാൻ നേരത്തെ എൻ്റെ നഖം പൊട്ടിയപ്പോൾ അതോടെ എൻ്റെ മൂടൊക്കെ പോയി. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ ബസ്സിൽ പോകുമ്പം പൈപ്പും പൊട്ടി. കാരണം മുകളിൽ കൂടി അതിന് കണക്ഷൻ ആ റൂട്ടിലേക്കുള്ളത്. റൂട്ട് ഏതാണെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ, അതാണ്. അങ്ങനെ അവിടെ തന്നെ ബസ്സിൽ ഇരുന്നിരുന്ന് കുറേ ടൈം പോക്കി. കാരണം ആ ഒരു ഇത്. അങ്ങനെ അവിടെ ഇറങ്ങി ഞങ്ങൾ നേരെ അങ്ങോട്ട് നടന്ന് ഏട്ടൻ്റെ അവിടേക്ക്. ഏട്ടൻ്റെ അവിടെ അടിപൊളി വീടായിരുന്നു. ഞങ്ങൾ കയറിയപ്പോൾ തന്നെ ഇതാ ഇങ്ങനത്തെ ഒരു വെള്ളം നിന്നു. പക്ഷെ എനിക്ക് വലുതായിട്ട് ഇഷ്ടമായില്ല. പിന്നെ ബിരിയാണി വിളമ്പാൻ തുടങ്ങി. ഓ, കയറിയപ്പോൾ തന്നെയല്ലേ. പിന്നെ ചിക്കൻ പൊരിച്ച് രണ്ടെണ്ണം വെച്ചിന്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു വേണ്ട ഒന്നും മതിയെന്ന്, കാരണം നമ്മൾ മൂന്നാളുള്ളതിനും. അങ്ങനെ ബിരിയാണിയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതും അത്രയ്ക്കും കുറേ കൊടുത്തിട്ടുണ്ട് എല്ലാവർക്കും. കുട്ടികൾക്കായാലും എല്ലാവർക്കും സെയിം ആയിട്ടൊരു പ്ലേറ്റ് നിറച്ചാണ് കൊടുക്കുന്നത് എല്ലാവർക്കും. അടിപൊളിയായിരുന്നു. പിന്നെ ഏട്ടൻ്റെ വീടൊക്കെ കുറേ കണ്ടു, നൈസായിരുന്നു. ഇതാ നമ്മൾ ഏട്ടൻ്റെ റൂമിൽ നിന്ന് ഞങ്ങളിങ്ങനെ കുറേ ബൊക്കെയൊക്കെ പിടിച്ച് വീടെടുത്ത് ഗൈസ്.
വിരുന്ന് കഴിഞ്ഞു, വിരുന്ന് കഴിഞ്ഞു,
വിരുന്ന് കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് പോവാം കേട്ടോ.
വീട്ടിലേ പോകും.
അങ്ങനെ ബസ് കയറി. പിന്നെ കുറേ വളവും തിരിവ്. നല്ല തണുപ്പുണ്ട് കേട്ടോ ഗൈസ്. നല്ല ഏരിയ, നല്ല അടിപൊളി. പീടിയൊന്നും അധികം ഇല്ല കേട്ടോ ആ സ്ഥലത്തൊന്നും, പീടിയൊന്നും അധികം ഇല്ല. കുന്നും മലയൊക്കെ ആയിട്ട് നൈസ്, ഒന്നും പറയാനില്ല, അടിപൊളി സ്ഥലമായിരുന്നു. പിന്നെ ഡാൻസ് കളിക്കാൻ ഞാനങ്ങോട്ട് ഇറങ്ങി. അങ്ങനെ ഡാൻസൊക്കെ കഴിഞ്ഞു.
ക്ഷീണം വിരുന്ന് കഴിഞ്ഞ് ഇതാ ഇപ്പം എത്തുന്ന ഇപ്പം സമയം 7 മണിയാണ്.
അങ്ങനെ ഗൈസ്, നമ്മൾ വീട്ടിലേക്ക് പോകുന്നു. എല്ലാം കഴിഞ്ഞു ഗൈസ്, ഇനി നേരെ വീട്ടിലേക്ക്.
അപ്പോൾ അത്രയുള്ളൂ ഗൈസ്, ബൈ ബൈ.